JP അസ്ട്രോലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചനായി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളെ സംബന്ധിച്ച് പങ്കുവയ്ക്കും. മേടൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. മേടൻ രാശി എന്ന് പറയുമ്പോൾ അശ്വതി ഭരണി കാർത്തികയുടെ ഒന്നാം പാദം ഈ നക്ഷത്രത്തിൽ ജനിച്ചവരും അതുപോലെ തന്നെ മേടം ലഗ്നത്തിൽ ജനിച്ചവരുടെയും ഫലമാണ് പറയുന്നത്. ചൊവ്വ ജന്മരാശ്യാധിപനാണ്. മേടൻ രാശിക്കൂറുകാരെ സംബന്ധിച്ച് ജന്മരാശാധിപനായ ചൊവ്വ നാലാം ഭാവത്തിലാണ് നീചനായി നിൽക്കുന്നത്. അപ്പം നാലാം ഭാവം എന്ന് പറയുമ്പോൾ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് നാലാം ഭാവം സുഖത്തെ സംബന്ധിച്ച് വീട്, മാതാവ്, അമ്മാവര്, വാഹനം, വിദ്യ, ഭൂമി, വീട്ടുപകരണങ്ങൾ, ഇങ്ങനെ പലതിനെയും സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ് നാലാം ഭാവം. ഈ നാലാം ഭാവത്തിലാണ് ജന്മരാശാധിപനായ ചൊവ്വ നീചരാശിയിൽ സഞ്ചരിക്കുന്ന ഒരു സമയം വരുന്നത്. ഇത് 2025 ഏപ്രിൽ 3-ാം തീയതി മുതൽ ജൂൺ 7-ാം തീയതി വരെയുള്ള കാലത്താണ് കർക്കിടകത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതായി കാണുന്നത്. കർക്കിടകൻ രാശി എന്ന് പറയുമ്പോൾ മനസ്സിനെയും മാതാവിനെയും സൂചിപ്പിക്കുന്നത് കാരണം ആ ഭാവങ്ങൾക്ക് നല്ല ഫലമല്ല നൽകുന്നത്. അതുപോലെ കർക്കിടകത്തിൻ്റെ അധിപൻ ചന്ദ്രനാണ്. അത് മാതാവുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. അതുപോലെ ശ്വാസം മുട്ടൽ, ന്യൂമോണിയ, രക്തദൂഷ്യം, ടെൻഷന്, മനപ്രയാസം, ഭയം, ഇങ്ങനെയൊക്കെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഈ രാശിക്കാർക്കും വരാം. അതുപോലെ മാതാവിനും വരാം. മേടൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ നീചരാശിയിൽ വന്നതുകൊണ്ട് ഭൂമി സംബന്ധമായ ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ നാലാം ഭാവം വീടിനെ സൂചിപ്പിക്കുന്നതുകൊണ്ട് വീട് പണിക്ക് അത്ര നല്ല സമയം എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു പക്ഷേ വീട് പണി തുടങ്ങി അത് പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല. അതുപോലെ തന്നെ വീട് വയ്ക്കാനായിട്ട് എവിടെയെങ്കിലും 2 സെൻറ്റ് സ്ഥലം വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നവർക്കും നല്ല സ്ഥലം കിട്ടാനുള്ള സാധ്യത കുറവാണ്. ഭൂമി സംബന്ധമായി എന്തെങ്കിലുമൊക്കെ ബാധ്യതയുള്ളവരെ സംബന്ധിച്ച് ഇപ്പോൾ ഭൂമി കാണിച്ചിട്ട് ലോൺ എടുക്കുക, വീട് വയ്ക്കുക, വാഹനം മേടിക്കുക, അല്ലെങ്കിൽ വാഹനം റെഡി കാശ് അല്ലാതെ വാങ്ങിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ ഒരു നല്ല സമയം എന്ന് പറയാനില്ല. അതുപോലെ ഭൂമി സംബന്ധമായ കാര്യത്തിൽ, കാരണം നീചരാശിയായതുകൊണ്ട് ചില വഴക്കുകളോ തർക്കങ്ങളോ കേസോ ഒക്കെ നിലനിൽക്കുന്നവരെ സംബന്ധിച്ചും ഉള്ള സൂചന തരുന്നുണ്ട്. അതുപോലെ നീർച്ചാലുകളും കൈത്തോടുമൊക്കെയുള്ള താമസിക്കാൻ അത്ര നല്ലതല്ലാത്തതായ ഭൂമിയെ സൂചിപ്പിക്കുന്നതും ഈ കാര്യമാണ്.
വസ്തു വാങ്ങുന്നതിനും തടസ്സം വരാം. വസ്തു വിറ്റെന്തെങ്കിലും കാര്യം സാധിക്കുന്നതിനും ചിലപ്പോൾ തടസ്സം വരാം. അതെല്ലാം അഭിപ്രായ വ്യത്യാസവും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. പഴയ വീട്ടിൽ താമസിക്കുന്നവരോ അതല്ല എങ്കിൽ വീടിനെ സംബന്ധിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു പുതിയ വീട്, പഴയ വീട് വാങ്ങിക്കാനൊക്കെ ഉദ്ദേശിക്കുന്നു, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ പക്ഷേ തർക്കഭൂമിയിലാകാം, അല്ലെങ്കിൽ ആ വീടിന് തീ പിടിച്ചതാകാം, അല്ലെങ്കിൽ പണ്ട് അപകടം സംഭവിച്ച വീടാകാം. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ വീട് വയ്ക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആൾട്രേഷൻ ചെയ്യുകയൊക്കെ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നവർ അത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴും ഈ അപകട സാധ്യതയൊക്കെ നമുക്ക് സൂചിപ്പിക്കാൻ പറ്റും. അതുപോലെ യാത്രാ സംബന്ധമായ കാര്യങ്ങളിൽ വാഹനം ഉപയോഗിക്കുമ്പോൾ ഇതെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കും സമയത്തിലേക്കുമാണ് വരുന്നത്. പിന്നെ ബന്ധുക്കൾ തമ്മിൽ സ്വത്ത് തർക്കം വരാം. അതുപോലെ തന്നെ പൂർവിക സ്വത്ത് സംബന്ധിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. വീട്ടിൽ ദുർജന സംസർഗം ഉണ്ടാകാം എന്ന് പറഞ്ഞാൽ വീട്ടിൽ കയറ്റാൻ കൊള്ളരാത്ത ആൾക്കാർ നമ്മുടെ വീടുമായിട്ട് അടുത്ത് ബന്ധപ്പെടാനും സഹകരിക്കാനുമൊക്കെയുള്ള അവസരങ്ങളൊക്കെ വരും. ഇങ്ങനെയുള്ളതെല്ലാം തന്നെ പലപ്പോഴും പല പ്രയാസത്തെ ഉണ്ടാക്കുകയും ചെയ്യും. ചൊവ്വ കർക്കിടകത്തിൽ നിൽക്കുന്ന ഏപ്രിൽ 3 മുതൽ ജൂൺ 7 വരെയുള്ള സമയത്ത് വ്യാഴവും രാഹുവും ബുധനും ശുക്രനും രാശി മാറുന്നുണ്ട്. അപ്പോൾ 12-ാം ഭാവാധിപനായ വ്യാഴം 2-ലും 3-ലും സഞ്ചരിക്കുന്ന ഒരു സമയമായിട്ടാണ് വരുന്നത്. കാരണം മെയ് പകുതിയോടുകൂടി വ്യാഴം മാറും. അപ്പോൾ കുടുംബത്തിൽ മംഗളകരമായ ചില കർമ്മങ്ങളും ബന്ധുക്കളുടെ ഒത്തുചേരലും അങ്ങനെയൊക്കെയുള്ള ചില വിശേഷ അവസരങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ സാമ്പത്തിക ചിലവിനും സാമ്പത്തികമായ ചില പ്രയാസങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യവും വരും. ബുധൻ നീചരാശിയിൽ നിന്ന് മെയ് 7-ാം തീയതി ജന്മരാശി പ്രവേശിക്കും. നീചത്തിൽ നിന്നപ്പോഴുണ്ടായ മോശമായ ഫലം അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകാം. കൂടെ നിന്നവർ തന്നെ ബോധപൂർവം പല പ്രശ്നങ്ങൾക്കും കാരണമായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് ബുദ്ധിപൂർവം ആലോചിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയം കൂടിയാണ്. അതുപോലെ കൂടെ നിന്ന പലരെയും ഒഴിവാക്കും. പ്രത്യേകിച്ച് വലിയ കാരണമൊന്നുമില്ലാതെ പലരുമായും അഭിപ്രായ വ്യത്യാസവും ചില കലഹങ്ങളുമൊക്കെ ഉണ്ടാകാം. വിദ്യാഭ്യാസം ചെയ്യുന്നവരെ സംബന്ധിച്ചും അത്ര നല്ല ഒരു സമയം എന്നൊന്നും പറയാനില്ല. മെയ് അവസാനത്തോടെ കൂടുതൽ ശ്രദ്ധയോടും കരുതലോടും മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം വരും. ഭാഗ്യാധിപനായ വ്യാഴം മെയ് പകുതിയോടുകൂടി മിഥുനത്തിലേക്ക് മാറുമ്പോൾ പല കാര്യത്തിലും പ്രതിബന്ധമുണ്ടാവുകയും എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു നിസ്സഹായമായ അവസ്ഥ വരികയും ചെയ്യും. കാരണം രണ്ടാം ഭാവത്തിൽ മേടം രാശിക്കൂറുകാർക്ക് നിന്ന വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് മാറും.
അപ്പോൾ മൂന്നാം ഭാവത്തിൽ നിന്ന് ചൊവ്വ നാലിലേക്ക് മാറിയാണ് ഇപ്പം നീചത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം മൂന്നാം ഭാവത്തിൽ വ്യാഴം വരുമ്പോൾ ഈശ്വരാധീനം നേരത്തെ ഉള്ളതുപോലെയല്ല, കുറയും. അപ്പം അപ്രതീക്ഷിതമായ പല സംഭവങ്ങളും ഉണ്ടാകും. സാമ്പത്തികമായും ബുദ്ധിപരമായുമുള്ള അവശതകളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകും. പല തെറ്റുകുറ്റങ്ങളും നമ്മുടെ ഭാഗത്തു നിന്ന് വരാനുള്ള സാധ്യതയും വരും. സാമ്പത്തികമായ പല വിഷമതകളും അതുപോലെ ബുദ്ധിപൂർവമായ പല മോശമായ അവസ്ഥയും സ്ഥാനഭ്രംശവും കാര്യനാശവുമൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ചിലർ വേണമെങ്കിൽ കമൻ്റ് ഇടും, എല്ലാം നെഗറ്റീവാണല്ലോ പറയുന്നത്. നെഗറ്റീവിന് നെഗറ്റീവെന്ന് തന്നെ പറയണം. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഉടനെ അങ്ങ് സാധിച്ചു കളയും, നിങ്ങൾ വെച്ചടി വെച്ചടി കയറ്റമാണെന്നൊക്കെ പറയുന്നില്ലെങ്കിൽ യാതൊരു അർത്ഥവുമില്ല. അതൊന്നും അസ്ട്രോളജിയുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളും അല്ല. ഉച്ചരാശിയിൽ നിന്ന് ശുക്രൻ മേടത്തിലേക്കും വരും. അത് ചില അപവാദങ്ങൾക്ക് ഇടയാവും. കാരണം ശുക്രൻ ഉച്ചരാശിയിൽ നിന്ന് മേടത്തിലേക്ക് പോകുമ്പോൾ അത് ചൊവ്വയുടെ രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ സ്ത്രീ വിഷയത്തിൽ ചില മോശമായ അനുഭവങ്ങളൊക്കെ വരാം. ചില അപവാദങ്ങളോ അല്ലെങ്കിൽ വേണ്ടാത്ത ചില ആരോപണങ്ങളോ ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരാവുന്ന ഒരു സമയം കൂടിയാണ്. അത്തരം കാര്യങ്ങൾ ചിലപ്പോൾ കലഹത്തിനിടയാവും. പല ചിന്താഗതികളും ബുധൻ രാശി മാറുമ്പോഴുണ്ടാകും. പലതിനെയും തള്ളിപ്പറയുകയും വേദശാസ്ത്രങ്ങളെയും നല്ലതിനെയുമൊക്കെ പുച്ഛിക്കുകയും ചെയ്യും. പുതിയ സൗഹൃദങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബജീവിതത്തിൽ പങ്കാളിയുമായി അകലാനുള്ള ചില അവസരങ്ങളും ചില അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ വരും. മെയ് മാസം അവസാനത്തോടു കൂടി മാത്രമേ ഇതിനൊക്കെ ഒരു മാറ്റവും ഉണ്ടാവത്തുള്ളൂ. ശനിയുടെ രാശിമാറ്റം മൂലം ഏഴരണ്ട ശനിയുടെ ആദ്യ ഭാഗത്തിലേക്കാണ് കടക്കുന്നത്. മീനത്തിലെ ശനി അത്ര വലിയ പ്രശ്നക്കാരനല്ല. എങ്കിലും 10, 11 ഭാവാധിപനാകുന്നത് കൊണ്ട് കർമ്മരംഗത്ത് പല പ്രതിസന്ധികളും വരുമാനത്തിൽ ചില വ്യത്യാസങ്ങളും തൊഴിൽ രംഗത്ത് ചില മാറ്റങ്ങളുമൊക്കെ പ്രതീക്ഷിക്കാം. മെയ് പകുതിക്ക് ശേഷം തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളും സ്ഥലം മാറ്റവുമൊക്കെ വരികയും ചെയ്യും. പഴയതിൽ നിന്ന് വ്യത്യസ്തമായി ചില മാറ്റങ്ങൾ ഉണ്ടാകാനും അത് കഷ്ടപ്പാടും ഒരുതരം ഭയവും ഒക്കെ ഉണ്ടാക്കാനുള്ള സാഹചര്യവും നിങ്ങളുടെ ജാതകത്തിലെ സ്ഥിതി അനുസരിച്ചൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ അന്യദേശവാസവും അതുപോലെ മേടൻ രാശിക്കാർക്ക് ചൊവ്വായുടെ രാശിമാറ്റ സമയം അത്ര നല്ലതായി കാണുന്നില്ല. എന്നാൽ ജാതകത്തിൽ ശനിയും വ്യാഴവും ഒക്കെ ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചും അതുപോലെ തന്നെ ദശാപഹാരകാലങ്ങൾ അത്ര മോശമല്ലാത്ത നല്ല ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നതെങ്കിൽ അവർക്കും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഒരുപാട് ഗുണമുണ്ടായില്ലെങ്കിലും ഒരുപാട് ദോഷമൊന്നും ഉണ്ടാകത്തില്ല. പക്ഷെ ജാതകത്തിൽ വ്യാഴവും ശനിയും ഒക്കെ മോശമായിട്ട് നിൽക്കുന്നവരും അതുപോലെ ദശാപഹാരകാലങ്ങൾ ഇപ്പോൾ അത്ര നല്ലതല്ലാത്ത മോശമായ അവസ്ഥയിലുള്ളവർക്കും ഈ പറയുന്ന ചൊവ്വായുടെ നീചരാശി സമയമായ, അതായത് ഏപ്രിൽ 3 മുതൽ ജൂൺ 7 വരെയുള്ള സമയം അത്ര മെച്ചമൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട പലതും നമ്മൾ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കേണ്ട പല കാര്യങ്ങളും സൂക്ഷിച്ചു മുന്നോട്ട് പോവുകയും ബുദ്ധിമോശം ഉണ്ടാകാതെ ഇരിക്കാനുള്ള ശ്രമം നടത്തുകയും അല്പം ഈശ്വരവിശ്വാസത്തിലൊക്കെ ജീവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ മെച്ചമുണ്ടാകും. ഇത് പറഞ്ഞത് കർക്കിടകത്തിലെ ചൊവ്വ എന്ന് പറയുന്നതിൻ്റെ ദേവതാരൂപം നമ്മൾ നോക്കുമ്പോൾ ഉഗ്രരൂപികളായ ദേവീ രൂപത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശ്മശാനകാളി, കൃഷ്ണചാമുണ്ഡി, ഭൈരവി തുടങ്ങിയ ദേവതകളെയാണ് ഈ രാശി കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് കുറഞ്ഞ പക്ഷം ഭദ്രകാളി ക്ഷേത്രത്തിലെങ്കിലും കുങ്കുമാർച്ചനയോ രക്തപുഷ്പാഞ്ജലിയോ കടും പായസമോ അതുപോലെയുള്ള വഴിപാടുകളും അതുപോലെ ചുവന്ന പട്ട് ദാനം ചെയ്യുന്ന ഉടയാട വാങ്ങിച്ച് ദേവിക്ക് സമർപ്പിച്ച അർച്ചനയൊക്കെ നടത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ചൊവ്വായുടെ ദോഷത്തിന് കുറച്ച് കുറവ് വരാൻ സഹായിക്കും. കാരണം ചൊവ്വ നീചരാശിയിൽ മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൽ വരുമ്പോൾ നാലാം ഭാവം വീടും കുടുംബമൊക്കെയാണ്. അപ്പം വീട്ടിൽ പലവിധ വിഷയങ്ങളും അസ്വാരസ്യങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടായി കുടുംബജീവിതത്തിൽ ഒരു സ്വസ്ഥതയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇതെല്ലാവരുടെയും ജീവിതത്തിൽ ഒരേപോലെ സംഭവിക്കും എന്നല്ല, സമയം മോശമായവർക്കും ജാതകത്തിൽ ചില മോശസ്ഥിതികളുള്ളവർക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരികിൽ അത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.